ഈ സമസ്തയെ തകർക്കാൻ ഒരു ശക്തിക്കും കഴിയൂല. അത് തെളിയിച്ചുകൊണ്ടിരിക്കുക. അത് നമ്മുടെ സുപ്രഭാതത്തിന്റെ ക്യാമ്പയിൻ തെളിയിച്ചു, നമ്മുടെ തഹിയ തെളിയിച്ചു. തഹിയ ആ നാൽപ്പത്താറും സംതിങ് ആയി കോടി രൂപയായി.
മുപ്പത്താറ് ക്രോസ് ചെയ്തു.
അപ്പോൾ ഇതിൽ പങ്കാളികളായ ആളുകൾ ഏകദേശം ഒരായിരം ഉറുപ്പിക ആവറേജ് വെച്ചാൽ, ആയിരം ഉറുപ്പിക ആവറേജ് വെച്ച് നിങ്ങൾ കൂട്ടിക്കോടൂ, നാല് ലക്ഷത്തി അറുപതിനായിരം ആളുകൾ ഇതിൽ പങ്കാളികളായിട്ടുണ്ട് ആവറേജ് നമ്മൾ നോക്കുമ്പോൾ.
അൽഹംദുലില്ലാ. അതെ അതെ അതെ
അപ്പം എന്താ പറയുക, ആ ആ ദിവസം ഒരു വലിയ സംഭവമായിരുന്നു അല്ലേ? തഹിയയുടെ ആ അവസാനത്തെ അത് മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കുക, ഹൈ സ്പീഡിൽ, ഹൈവേ സ്പീഡിലായിരുന്നു.
സ്പീഡിലതെ സെക്കൻഡിനേക്കാൾ.
പിന്നെ കാശിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക. കൃത്യമാണ്. അതായത് നമ്മുടെ സമസ്തയുടെ എല്ലാ പ്രവർത്തനങ്ങളും നെഞ്ചേറ്റെടുക്കാൻ കേരളത്തിൽ മുസ്ലിം ഉമ്മത്ത് തയ്യാറാണ് എന്ന് ബോധ്യപ്പെടുത്തി നമുക്ക് സുപ്രഭാതം വിജയിച്ചു, തഹിയ വിജയിച്ചു. ഇനി ഷെയ്ഖു നമ്മുടെ സയ്യിദുൽ ഉലമയുടെ ജാഥ, അത് കേരളം കണ്ട ഒരു ചരിത്ര സംഭവമായിരിക്കും.
അൽഹംദുലില്ലാ. മാഷേ, അതിന്റെ സമാപ്തി ഇൻഷാ അല്ലാ മംഗലാപുരത്താണ്. കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങിയിട്ട് അതിന്റെ ലാസ്റ്റ് ഇൻഷാ അല്ലാ സമാപനം നടക്കുന്നത് മംഗലാപുരത്താണ്, ഡിസംബർ ഇരുപത്തിയെട്ടാം തീയതി. വലിയ ഒരുക്കങ്ങൾ അവിടെ ഒരുങ്ങിക്കൊണ്ടേയിരിക്കുന്നു.